മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് കുമ്പാനി കോളനി നിവാസികളുടെ അൻപത്തിരണ്ട് വർഷത്തെ വഴിയെന്ന സ്വപ്നം സാധ്യമാക്കി വാർഡ് മെമ്പർ ശരത് കുമാർ. പ്രദേശവാസികൾ വാർഡ് മെമ്പർക്ക് നന്ദി പറഞ്ഞു.
നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന കോളനി ഭാഗത്തേക്ക് വഴിനടപ്പ് പോലും ദുഷ്കരമായ അവസ്ഥയിൽ കുട്ടികളും പ്രായമായവരും രോഗികളും ഉൾപ്പെടെ ഏറെ ബുദ്ധിമുട്ടിയാണ് യാത്ര ചെയ്തിരുന്നത്. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായപ്പോൾ ശരത് കുമാർ കോളനി നിവാസികളുടെ വഴിയെന്ന സ്വപ്നം സാധ്യമാക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. തുടർന്ന് പൊതുജനങ്ങളുമായും മുതിർന്ന പൊതുപ്രവർത്തകരുമായും വാർഡ് മെമ്പർ കൂടിയാലോചന നടത്തി. സമീപവാസികളിൽ നിന്നും സ്ഥലം വിട്ടുകിട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു.
മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിന്റെ പതിമൂന്നാം വാർഡിൽ ആ, സ്ഥിതി ചെയ്യുന്ന നമ്മുടെ കുമ്പാനി ആ, കോളനി കുമ്പാനി കോളനി ഒരു അമ്പത്തിരണ്ട് കൊല്ലമായിട്ട് ആ, നിലവിൽ അവർക്ക് വഴിയില്ലായിരുന്നു. അപ്പം ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്തു തരുമെന്ന് അവർക്ക് കൊടുത്തൊരു വാഗ്ദാനം നമ്മളിവിടെ നിറവേറ്റുകയാണ്. അമ്പത്തിരണ്ട് കൊല്ലമായിട്ട് അവിടുത്തെ ആ, ജനങ്ങൾ അനുഭവിച്ചിരുന്ന ആ ദുരിതത്തിന് ഇന്നുകൊണ്ട് അതിന് ആ, അറുതി വരികയാണ്. അപ്പം ആ, അമ്പത്തിരണ്ട് കൊല്ലത്തിന് ശേഷം ആ, കുമ്പാനി ആ, കോളനി നിവാസികൾക്ക് വഴി തുറന്നു കൊടുക്കുന്നു. അതിനുവേണ്ടി അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ആ, എന്റെ സഹപ്രവർത്തകർക്കും അതിന്റെ അതിനുവേണ്ടി ആ, സ്ഥല ഉടമ സ്ഥലം വിട്ടു തന്ന സ്ഥല ഉടമയ്ക്കും നിരന്തരമായി പരിശ്രമം നടത്തിയ എല്ലാവർക്കും അത് ഒറ്റവാക്കിൽ നന്ദി പറയുന്നു.
I four U news, Pala.